ഞാനിന്നിവിടെ വഴുതിനങ്ങേൻ്റെ ഒരു പൊടുത്തുപോലാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് മൂന്ന് വഴുതിനങ്ങ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് വറുത്തരയ്ക്കാനായിട്ടത് വേണ്ടത്. ഇതിലേക്ക് നാളികേരം എടുത്ത് വെച്ചിരിക്കുന്നു, കരുവേപ്പില, ചെറിയുള്ളി, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് ഉലുവ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വറുക്കുക. പിന്നെ ഞാൻ ആദ്യം വഴുതിനങ്ങ മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച വഴുതിനങ്ങയാണ് ഇത്. ഇത് ഞാൻ മൂന്ന് കഷ്ണാക്കുന്നുണ്ട് കേട്ടോ. ഈ വഴുതിന റൗണ്ടാക്കിയിട്ട് മൂന്ന് കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കണ്ടേ. നമുക്കിപ്പം തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. എന്താ വെച്ചാൽ കറ വരും, അതുകൊണ്ടാണ്. എന്നിട്ട് ഈ വഴുതിന ഞാൻ നടു മുറിക്കുന്നുണ്ട്. നടു വിട്ടു പോവരുത്, വിട്ടു പോവാത്ത രൂപത്തിൽ വേണം. ഇതാ ഇങ്ങനെ വിട്ടു പോവരുതേ. പിന്നെ അത് വീണ്ടും അത് ഒന്നും കൂടെ ഇങ്ങനെ കീറുക, അതും വിടുന്നില്ല കേട്ടോ. പിന്നെ ഈ നാലാക്കിയ ശേഷം പിന്നെ അത് ഇങ്ങനെ കോണാക്കിയിട്ട് നമുക്ക് കീറിയെടുക്കണേ. അതും വിടുത്ത വിടു വിടുത്താൻ പാടില്ല കേട്ടോ. പിന്നെ ഇതാ അതേ മറ്റേ സൈഡും തിരിച്ചിട്ട് ഇതേമാതിരി ഇതാ. അപ്പോൾ ഇതൊരു പൂമാതിരി ആയി വരും കേട്ടോ. അത് നോക്കൂ, എട്ട് കഷ്ണമാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി ഞാൻ അടുത്തതും കൂടെ ഒന്ന് ചെയ്തത് കാണിച്ചു തരേ. ഇതാ നേരെ നടു മുറിക്കുക, വിട്ടു പോകരുത് ഒരിക്കലും, ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കാതെ മുറിക്കരുത്. പിന്നെ അത് വീണ്ടും നാലാക്കുക. പിന്നെ നാലാക്കിയതിന് ശേഷം വീണ്ടും തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കോണാക്കിയിട്ട് ഒന്ന് കീറി കൊടുക്കുക. അതേമാതിരി ഈ സൈഡും തിരിച്ചിട്ട്, നിങ്ങൾക്ക് കാണണ്ടോയെന്ന് എനിക്ക് ശരിക്കും അറിയില്ല, അതാ ഇതേമാതിരി ഒന്ന് കീറി കൊടുക്കുക. ഈ ഒരു കഷ്ണം കൂടെ ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ വെച്ചിരിക്കുന്നത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിക്കുന്നേ. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് വറുക്കാൻ. പിന്നെ കുരുമുളക് ഇടുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കരുവേപ്പില ഇട്ട് കൊടുക്കേ. ഇനി ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്നും കൂടി കളർ മാറണേ.
ഇതാ കുരുമുളകും ഉലുവയും മൂത്ത് തുടങ്ങിക്കുന്നു, ഉള്ളി വാടിക്കുന്നു. ഇനി ഇതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം ഒരു ചെറിയ ഒരു നാളികേരം, ചെറുത് പറഞ്ഞാൽ നന്ന വലുതല്ല, ഒരു മീഡിയം സൈസ് ഒരു നാളികേരം എടുത്തിരിക്കുന്നു. ഞാനൊരു വഴുതനയും കൂടെ എടുത്തിരിക്കുന്നു കേട്ടോ. നാല് വഴുതനയ്ക്കാണ് ഈ ഇത്രയും നാളികേരം വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കുക. ഒരു ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ നാളികേരം. ഇനി അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ ഇതിലേക്ക്, അത് എന്നിട്ട് കാണിച്ചു തരാം. ഇതാ നാളികേരം മൂത്തിക്കണു. ഇനി ഞാനിത് ഓഫാക്കാൻ പോവണേ, ഗ്യാസ് ഓഫാക്കണേ. ഇനി ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി ഇട്ട് വെച്ചത്, കുറച്ച് വലിയ പാത്രം വേണം കേട്ടോ ഇത് വെക്കണമെങ്കിൽ. ഇനി ഞാൻ ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ട്. പിന്നെ ചീനിച്ചട്ടീൻ്റെ അത് വറ്റുന്ന മുന്നേ തന്നെ നമുക്ക് എന്നാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഈ ചീനിച്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, എന്താ വെച്ചാൽ അടി പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെളുത്തുള്ളി, ഈ ഉള്ളി, കുറച്ച് പച്ചമുളക്, ഇനി കുറച്ച് ഇഞ്ചി ചതച്ചത് എടുക്കുന്നുണ്ടേ, ഇതും കൂടെ എടുത്തി. ഇത് നല്ലോണം ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കണം കേട്ടോ. കൈകൊണ്ട് നല്ലോണം തിരുമ്പി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം ഇത് നല്ലോണം കുഴച്ചെടുക്കാൻ. ആദ്യം ഞാനൊന്ന് ഉള്ളി കുഴച്ചെടുക്കുന്നുണ്ട്, എന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ലേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇതാ ഇതിലേക്ക് ഇനി ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ടേ. എടുക്കട്ടോ, കൈകൊണ്ട് നല്ലോണം അങ്ങനെ കുഴച്ചെടുക്കട്ടോ. ഞാൻ ചീനിച്ചട്ടി ഓൺ ചെയ്യാൻ പോവാണേ. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ നുറുക്കി വെച്ച വഴുതിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ചീനിച്ചട്ടി ഇറക്കി വെച്ചു കേട്ടോ, മറ്റേ കൈക്ക് പറ്റും ചൂട്, അതുകൊണ്ട് വഴുതിന ആദ്യം ഇതിലേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുക. വെള്ളത്തിൽ നിന്ന് ഊറ്റി വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് കുറച്ച് വലിയ പാത്രം എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നാല് വഴുതിനയാണ് കേട്ടോ എടുത്തത്. ഇനി എടുത്ത് വെച്ചു. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ തിരുമ്പി വെച്ച ചെറിയ ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാൻ മഞ്ഞപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, ലേശം പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, നമ്മളെ വാളംപുളി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ മഞ്ഞപ്പൊടി. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഞാൻ ഒരു കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. ഇനി പച്ച മല്ലിപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി വറുത്ത വറുത്തതായാലും മതി, കുഴപ്പമില്ല കേട്ടോ. വറുത്ത് ഒന്നിച്ച് വറുത്ത മുളക് പൊടി മല്ലിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കും, കുഴപ്പമില്ല. രണ്ട് സ്പൂണ് വറുത്ത പച്ച മല്ലിപ്പൊടി ഇട്ട് ഇനി ഇതൊന്ന് നമുക്ക് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചൂടിൽ ചെയ്യണ്ട കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇത് മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയില്ല. ഞാൻ ഇന്ന് സേവ ഉണ്ടാക്കി, രാവിലെ സേവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് ഇപ്പം ഇടും. അത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചേച്ചി പറഞ്ഞു തന്നിട്ട് ഉണ്ടാക്കിയെന്ന്. ഇതും എൻ്റെ ചേച്ചി പറഞ്ഞു തന്നാട്ടോ. എനിക്ക് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇതാ ഇത് നല്ലോണം കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്നേ. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇത് അടുപ്പിൽ വെക്കാൻ നോക്കാം കേട്ടോ. ഇതിൽ ഞാൻ എൻ്റെ കൈയൊന്ന് നനയ്ക്കാൻ മാത്രം ഒരു ശിഖരം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. എന്താ വെച്ചാൽ ഈ കുഴച്ച വെളിച്ചെണ്ണ ഒഴിച്ച പാത്രത്തിലാണ് ഞാൻ കൈ ഇതാക്കിയത്. ആ വെള്ളം കൂടെ ഒരു ശിഖരം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ വെള്ളം. ഞാൻ ഉള്ളി ഇതൊക്കെ ചതച്ച ആ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഈ കയ്യിലൊന്ന് നനച്ച് കഴുകിക്കുന്നു കേട്ടോ. അതും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു. കുറച്ച് ഒഴിച്ച് കൊടുക്കാൻ പാടും. ഇനി ഞാനിത് ഗ്യാസിലേക്ക് വെക്കാൻ പോവുകയാണേ. ഒന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്കിത് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ മെല്ലെ മറിച്ചിട്ട് കൊടുക്കണേ. ഇതുണ്ടല്ലേ നല്ലോണം തിള വരുന്നുണ്ട്. മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും ചെയ്യരുത്. ഞാൻ നാളികേരം മിക്സിയിലിട്ട് പോന്നതാട്ടോ. അധികം അരയാൻ പാടില്ല കേട്ടോ. എല്ലാ വഴുതിനെയും അത് അധികം വേവില്ലാത്തതിനെ കൊണ്ട് വേഗം പെട്ടെന്നാവും കേട്ടോ. ഇനി ഇത് ഒന്നും കൂടെ വേവണം കേട്ടോ. വെന്ത് പോരാ, ഒന്നും കൂടെ വേവണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതൽ വെള്ളമാവാൻ പാടില്ലേ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ.
ശിഖരം ഉപ്പ് കൂടെ വേണം. എന്താ ഏകദേശം വെന്ത് തുടങ്ങിയത്. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിക്കാം കേട്ടോ. ഇത് വിട്ടുപോയാലും പേടിക്കാം, അല്ലേ? ഇത് വെന്താൽ എന്തായാലും നമ്മൾ ഏനാക്കിയത് വിട്ടു പോകും കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് പുളി, വാളം പുളി പിഴിഞ്ഞൊഴിച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ വെന്താലും നമുക്ക് അരപ്പ്, തേങ്ങേൻ്റെ അരപ്പ് ചേർക്കാം കേട്ടോ. പുളി ഒഴിച്ചിട്ട് ഒന്ന് വേവട്ടെ കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് നാളികേരമാണ് ചേർക്കാൻ പോണത്. ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. രണ്ട് വഴുതിനങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല കളറായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഇതൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒന്നത് തിളയ്ക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഇത് നല്ലോണം തിള വന്നതാണ്. ഇനി ഞാനിതൊന്ന് ഓഫാക്കണേ. നല്ല കുറുകി വരണം കേട്ടോ. ഇത് ഇതിന് അധികം കൂടുതൽ വെള്ളം പാടില്ല കേട്ടോ. ഇതിനിപ്പോൾ ഇരുന്നാൽ ഒന്നും കൂടെ കുറുകും. എണ്ണ തെളിഞ്ഞ് വന്നുകൊണ്ട് ഗ്യാസ് ഓഫാക്കട്ടെ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചെയ്യാണ്ട് കേട്ടോ. ഇതാ നമ്മളെ വഴുതനങ്ങേൻ്റെ പൊടിത്തൂവൽ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ ഇതിലേക്ക് ഞാൻ ഇനി കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുത്തു. ഒരു ശിഖരം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലേശം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നല്ലോണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ് ഇത്. ഇതിന് ചോറിന് മാത്രമല്ല, പിന്നെ അപ്പത്തിനും പുട്ടിനും പൊറോട്ടയ്ക്കൊക്കെ പറ്റിയൊരു ഇതാണ് കേട്ടോ ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.